ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങളുടെ വലിപ്പം അറിയാം. ഗോദ എന്ന മലയാള സിനിമയിൽ അതിഥിയുടെ കഥാപാത്രം ഏറെ അമർഷത്തോടെയും വിഷമത്തോടെയും ചോദിക്കുന്ന ചോദ്യമാണത്. അതിന് സമാനമായ ഒരുപാട് സ്ത്രീ ജീവിതങ്ങളുടെ കഥ പറഞ്ഞ പുസ്തകമാണ് അശ്വതി ശ്രീകാന്തിന്റെ കാളി. കണ്ടു മറന്നതോ പറഞ്ഞു പിരിഞ്ഞതോ ആയ പെൺജീവിതങ്ങളെക്കുറിച്ചുള്ള എഴുത്തുകൾ, അഥവാ ഉള്ളിൽ ഇപ്പോഴും തോർന്നിട്ടില്ലാത്ത സ്വപ്നങ്ങളുടെ മഴപ്പെയ്ത്തുകൾ. കുടുംബത്തിനു വേണ്ടി, ഭർത്താവിനു വേണ്ടി, മക്കൾക്കു വേണ്ടിയെല്ലാം ഉപേക്ഷിക്കപ്പെടുന്ന സ്വപ്നങ്ങൾ. ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമൊന്നും വേർതിരിവുകളില്ല. ജാതിമത വ്യത്യാസമില്ലാതെ, ആൺപെൺ വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യരും സ്വന്തമായി ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഉള്ളവരാണ്. ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെയൊക്കെ ജീവിതം പൂർണ്ണമാവുന്നത്. പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും പറന്നുയരാനുള്ള ചിറകുകളെ കെട്ടിയിട്ടിരിക്കുന്ന കിളികൾക്ക് നിഷേധിക്കപ്പെടുന്നത് പുതിയൊരാകാശമാണ്. ആ ചങ്ങലക്കെട്ടിൽ നിന്ന് പുറത്തു കടക്കുന്നവരെ കാത്തിരിക്കുന്നത് വിശാലമായ ഒരു ജീവിതവും. എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ മനുഷ്യർക്കും അവരാഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കാനാവട്ടെ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും.